ഇടുക്കിയിലെ Dracula പള്ളി. ഇംഗ്ലീഷുകാരനായ ജി എം വിൽക്കി പണ്ട് ഈ പള്ളി നിർമ്മിക്കുമ്പോൾ C S I, Marthoma, Orthodox, Yakobaya എന്നിങ്ങനെ എല്ലാ സഭകളുടെയും വിശ്വാസികളുടെയും സംയുക്ത ആരാധനാലയമായിരുന്നു. വർഷങ്ങൾക്കിപ്പുറം ആരും തിരിഞ്ഞു നോക്കാനോ ആരാധന നടത്താനോ ഇല്ലാതെ കുറേയധികം ശവക്കല്ലറകൾക്കൊപ്പം ഈ പള്ളിയും അനാഥമായി നിലകൊള്ളുകയായിരുന്നു. എല്ലാ സഭകൾക്കും വിവിധ പള്ളികളായതോടെ വിശ്വാസികൾ ഈ പള്ളിയെ കൈയൊഴിഞ്ഞതാണ് കാരണം. കാട് കയറി നിറഞ്ഞപ്പോൾ ഇവിടം Dracula പള്ളിയായി അറിയപ്പെട്ടു. നിലവിൽ Dracula പള്ളിക്ക് ക്ഷാമമോക്ഷം ലഭിച്ചിരിക്കുകയാണ്. ഇങ്ങനെയൊരു കൂടിക്കാഴ്ച ഒരിക്കലുണ്ടാകുമെന്ന് രാംദാസ് സാർ എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഇതിനായി അന്നേ കരുതി വെച്ചതാണ് ഈ പള്ളി, ഈ ശ്മശാനം. ലൂസിഫർ എന്ന ചിത്രത്തിന്റെ കഥാഗതി തന്നെ മാറ്റിമറിച്ച ഈ സീനും ഡയലോഗും മലയാളികൾ മറക്കാൻ സാധ്യതയില്ല. ഇടിഞ്ഞു വീഴാറായ ഒരു പള്ളിയും ചിത്രത്തിലെ പ്രധാന നടനായ മോഹൻലാലിന്റെയും പ്രിയദർശനിയുടെയും കൂടിക്കാഴ്ചയും. സ്റ്റീഫൻ നെടുമ്പള്ളിക്കൊപ്പം മലയാളികൾ ശ്രദ്ധിച്ചത് ഈ പള്ളിയെയുമാണ്. ഇടിഞ്ഞു വീഴാറായ ഒരു പള്ളിയും ഇലകൊഴിഞ്ഞ ഒരു മരവും ചുറ്റും കുറെ ശവക്കല്ലറകളും മനോഹരമായ തേയിലത്തോട്ടങ്ങൾക്ക് നടുവിൽ ഏകാന്തമായി നിലകൊള്ളുന്ന ഉപ്പുതറ പഞ്ചായത്തിലെ ലോണ്ടറി ഡിവിഷൻ രണ്ടിൽ സ്ഥിതി ചെയ്യുന്ന Saint Andrews C S I പള്ളി ഇന്നിവിടം സഞ്ചാരികളുടെ ഇഷ്ടകേന്ദ്രമാണ്. ലൂസിഫർ എന്ന സിനിമയുടെ ചിത്രീകരണത്തിനായി ആശീർവാദ് സിനിമാസ് പള്ളിയുടെ ചില ഭാഗങ്ങൾ തകർത്തിരുന്നു. അതിനെ കൂടുതൽ പഴയതായി കാണിക്കാനായിരുന്നു. ചിത്രീകരണത്തിനു ശേഷം ആശീർവാദ് സിനിമാസ് തന്നെ പള്ളിയെ പുനരുദ്ധരിക്കാൻ എട്ട് ലക്ഷം രൂപയും ചെലവഴിച്ചു. പള്ളി ഇപ്പോൾ ആധുനിക രൂപത്തിൽ നിലകൊള്ളുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് ഫെബ്രുവരി പതിനഞ്ചാം തീയതി ജെ എം വിൽക്കി എന്ന വിദേശിയാണ് ഈ ദേവാലയം സ്ഥാപിച്ചത്. Saint Andrews C S I church എന്നാണ് ദേവാലയം അറിയപ്പെടുന്നതെങ്കിലും വിവിധ സഭകളിലെ വൈദികർക്ക് കുർബാന അർപ്പിക്കാനാകുന്ന യൂണിയൻ ചർച്ചായിരുന്നു ഇത്. പിന്നീട് ഓരോ സഭകൾക്കും പുതിയ ദേവാലയങ്ങളായതോടെ ആരും ഇങ്ങോട്ട് എത്താതെയായി. പള്ളി കാട് പിടിച്ച് നശിച്ചു. ഒടുവിൽ Dracula പള്ളി എന്ന പേരും വീണു. രണ്ടായിരത്തി പതിനാറിൽ ദേവാലയത്തിൽ പുതിയ വികാരി ചാർജ് എടുത്തതോടെ വീണ്ടും ഇവിടെ ആരാധന തുടങ്ങി. ഇതിനുശേഷമാണ് സിനിമാ ഷൂട്ടിങ്ങിനായി അണിയറ പ്രവർത്തകർ പള്ളി കമ്മിറ്റിയെ സമീപിച്ചത്. ഇതോടെ ദേവാലയത്തിന്റെ മറ്റൊരു പ്രൗഢകാലത്തിനാണ് തുടക്കമായത്. ഇപ്പോൾ പള്ളിയിൽ മാസത്തിൽ മൂന്ന് ആരാധനകൾ വീതം നടത്തപ്പെടുന്നു. കൂടാതെ നിരവധി സന്ദർശകർ പള്ളിയുടെ ചരിത്രവും സിനിമാ പശ്ചാത്തലവും അനുഭവിക്കാൻ ഇവിടേക്ക് എത്തുന്നുണ്ട്.